സ്വാഗതം എല്ലാവർക്കും പുതിയൊരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മളിപ്പോൾ നോക്കുന്നത് KTET എക്സാമുമായി ബന്ധപ്പെട്ട മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതിന് മുന്നേയുള്ള ദിവസങ്ങളൊക്കെ നമ്മൾ EVS psychology പോലുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സമയത്തിനനുസരിച്ച് അതൊക്കെ നോക്കാം. ഇനി ഇത്രയേ ഉള്ളൂ, നമ്മൾ ചുരുക്കിയ സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ വളരെ ചെറിയ സമയം കൊണ്ട് പെട്ടെന്ന് ഒന്ന് ഡിസ്കസ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കിയിട്ട് പോകാം. ഓരോ ചോദ്യങ്ങൾ കാണുമ്പോഴും പെട്ടെന്ന് തന്നെ ആൻസറിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കണം. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, അവസാനം എത്രത്തോളം നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓരോ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ദ്രാവിഡ ഗോത്രത്തിൽ പെടാത്ത ഭാഷ ഏത്? ചുവടെ തന്ന നാലെണ്ണത്തിൽ ദ്രാവിഡ ഗോത്രത്തിൽ പെടാത്ത ഭാഷ ഏത് എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ: മലയാളം, ഹിന്ദി, തെലുങ്ക്, കന്നഡ. മലയാളം, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഈ നാല് ഭാഷകളിൽ ദ്രാവിഡ ഗോത്രത്തിൽ പെടാത്ത ഭാഷ ഏത് എന്നാണ് ചോദിച്ചത് അല്ലേ? ഓപ്ഷൻ ശരിക്കും നോക്കണം. നമുക്ക് ആൻസർ അറിയുന്നതിനായിരിക്കും. നിങ്ങൾ ഒരുപാട് തവണ കേട്ട് പരിചയപ്പെട്ട ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കണം ഇത്. ഇതിന് മുന്നേ ഈ ടൈപ്പ് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ദ്രാവിഡ ഗോത്രത്തിൽ പെടാത്ത ഭാഷ എന്ന് പറഞ്ഞാൽ ഏതാ വരിക? ഓപ്ഷൻ ബി ആണ്, ഹിന്ദി എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഇവിടെ തന്ന മലയാളം, തെലുങ്ക്, കന്നഡയൊക്കെ ദ്രാവിഡ ഗോത്ര ഭാഷകളാണ് എന്നാൽ ഹിന്ദി അല്ല. ഓക്കെ, അപ്പോൾ ഹിന്ദി അതിൽ ഉൾപ്പെടുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളിൽ പ്രയോഗ തെറ്റ് ഇല്ലാത്തത് കണ്ടെത്തുക. അപ്പോൾ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, വാക്യശുദ്ധി എന്ന് പറഞ്ഞുകൊണ്ടൊരു ടോപ്പിക്ക് നമുക്ക് പഠിക്കാനുണ്ട് മലയാളത്തിൽ. ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ കേട്ടറ്റിൻ്റെ മലയാളം ക്ലാസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ് വാക്യശുദ്ധി. ഓക്കെ, പദശുദ്ധിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് വാക്യശുദ്ധി. ക്ലിയർ? അപ്പോൾ എന്താ പറയുന്നത്, പ്രയോഗ തെറ്റ് ഇല്ലാത്ത വാക്യം ഏതെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ ഓരോന്നായിട്ട് നോക്കാം നമുക്ക്. ഫസ്റ്റ് ഇങ്ങനെയാണ്: പരാതി വീണ്ടും പുനഃപരിശോധന നടത്തണമെന്ന് നിവേദനത്തിലൂടെ നാട്ടുകാർ ആവശ്യപ്പെട്ടു. പരാതി വീണ്ടും പുനഃപരിശോധന നടത്തണമെന്ന് നിവേദനത്തിലൂടെ നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഓപ്ഷൻ ബി, കൊല്ലാവസാനം നടത്തുന്ന വർഷാന്ത പരീക്ഷ മാർച്ചിലാണ്. ഓപ്ഷൻ സി, കാലത്ത് തന്നെ മഴ തുടങ്ങിയതിനാൽ ഞാൻ കുടയെടുക്കാൻ കാരണമായി. ഓപ്ഷൻ ഡി, അപേക്ഷ രേഖാമൂലം സമർപ്പിച്ചത് ഇന്നലെയാണ്. ഇത് പ്രീവിയസ് ക്വസ്റ്റൻ ആണ്, ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടൈപ്പ് ചോദ്യം ഉറപ്പാണ്, വാക്യശുദ്ധി ഉറപ്പായിട്ടും വരും. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്താണ് നാല് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നാലെണ്ണത്തിൽ പദശുദ്ധിയല്ലേ കൃത്യമായിട്ടുള്ളതാണ് നിങ്ങളോട് ചോദിച്ചത്. ശരിയായത് തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ മൂന്നെണ്ണം തെറ്റാണ്, തെറ്റ് വെച്ച വാക്യം ശരിയല്ല, ഒരെണ്ണം പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണെന്ന് നോക്കാം നമുക്ക്. ഏതാ വരുക ആൻസർ? പരാതി വീണ്ടും പുനഃപരിശോധന. വീണ്ടും എന്ന് പറഞ്ഞാൽ വീണ്ടും പുനഃ എന്നുള്ള അർത്ഥം ആവശ്യമില്ല അല്ലേ? പുനഃപരിശോധന അല്ലെങ്കിൽ വീണ്ടും പരിശോധന എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇത് തെറ്റാണ്. രണ്ട്, കൊല്ലാവസാനം നടത്തുന്ന വർഷാന്തം. വർഷാന്തം എന്ന് പറഞ്ഞാൽ കൊല്ലാവസാനമാണ്, രണ്ടും ഒരേ അർത്ഥം. അപ്പോൾ രണ്ടും ഒരു വാക്യത്തിൽ തന്നെ പ്രയോഗിക്കേണ്ട കാര്യമില്ല. കാലത്ത് തന്നെ മഴ തുടങ്ങിയതിനാൽ ഞാൻ കുടയെടുക്കാൻ കാരണമായി അല്ലേ? അങ്ങനെ നമ്മൾ പറയില്ല, വാക്യം തെറ്റാണ്. പിന്നെ അപേക്ഷ രേഖാമൂലം സമർപ്പിച്ചത് ഇന്നലെയാണ്, അത് ശരിയാണ് അല്ലേ? അപേക്ഷ രേഖാമൂലം സമർപ്പിച്ചത് ഇന്നലെയാണ്, ശരിയാണ്, അതിൽ പ്രത്യേകിച്ച് തെറ്റാണൊന്നുമില്ല, കൃത്യമായ വാക്യമാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അടുത്ത തേർഡ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തതിൽ വ്യത്യസ്തമായി രൂപം കൊണ്ട പദം ഏത്? വ്യത്യസ്തമായിട്ട് രൂപം കൊണ്ട പദം ഏതെന്നാണ്? പനയോല, തിരുവാതിര, തിരുവോണം, ആത്മാവാണ്.
ഏതാ വരുക? വ്യത്യസ്തമായിട്ട് രൂപം കൊണ്ടെന്ന് വെച്ചാൽ മൂന്നെണ്ണം ഒരേ ഇതിലാണ്, ഒറ്റയാണ് കണ്ടെത്തുക എന്ന് പറയുന്നതിന് പകരം മറ്റൊരു ചോദ്യം വന്നു, അത്രയേ ഉള്ളൂ. ആൻസർ ഏതാ വരുക? അപ്പോൾ നിങ്ങൾ മലയാളത്തിൽ നമ്മൾ പ്ലേലിസ്റ്റ് പോയിട്ട് സന്ധികളെക്കുറിച്ച് പഠിച്ചവരാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസറിലേക്ക് എത്താൻ പറ്റും. കാരണം പനയോല, തിരുവാതിര, തിരുവോണമൊക്കെ ഒരേ സന്ധിയാണ് അല്ലേ? ആഗമസന്ധിക്ക് ഉദാഹരണങ്ങളായിട്ട് വരുന്നതാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ആത്മാവാണ് എന്നുള്ളതാണ് ഇവിടെ വേറിട്ട് നിൽക്കുന്ന പദം. ഓക്കെ, അടുത്തത്, താഴെ പേരെഴുതിയ ഗ്രന്ഥങ്ങളിൽ കവിത ഏതാണ്? നാല് ഗ്രന്ഥങ്ങളുടെ പേര് നമുക്കിവിടെ തന്നിട്ടുണ്ട്. അതിൽ കവിത ഏത് എന്നാണ് ചോദിച്ചത്. നോക്കാം നമുക്ക് കവിത ഏതാണെന്നുള്ളത്. ഉമാകേരളം, ശബ്ദതാരാവലി, ഖസാക്കിൻ്റെ ഇതിഹാസം, ആരാച്ചാർ. അപ്പോൾ ഈ നാലെണ്ണത്തിൽ കവിത ഏത് എന്നാണ് നമ്മൾ ചോദിച്ചത് അല്ലേ? ഉമാകേരളം, ശബ്ദതാരാവലി, ഖസാക്കിൻ്റെ ഇതിഹാസം, ആരാച്ചാർ. അപ്പോൾ ആൻസർ വരുന്നത് ബിയും സിയും ഡിയും അല്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാം. ഓപ്ഷൻ എ ആണ് കവിത ആയിട്ട് വരുന്നത്. ഗ്രന്ഥങ്ങളിൽ കവിത വരുന്നത് ഉമാകേരളമാണ് എന്നുള്ള കാര്യം ഓർക്കുക. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, കവിതകൾ UP ക്ലാസ്സുകളിൽ പഠിക്കുന്നതിൻ്റെ ഏറ്റവും ഉയർന്ന ലക്ഷ്യം എന്താണ്? ഇതിന് മുന്നേ വന്ന ചോദ്യമാണ്. കവിതകൾ UP ക്ലാസ്സുകളിൽ പഠിക്കുന്നതിൻ്റെ ഏറ്റവും ഉയർന്ന ലക്ഷ്യം എന്താണെന്നാണ് ചോദിച്ചത്. നോക്കാം. താളബോധം വളർത്തുക, ആസ്വാദനശേഷി വളർത്തുക, വൃത്ത നിയമങ്ങൾ പഠിക്കുക, കവിതകൾ ഹൃദ്യസ്ഥമാക്കുക. താളബോധം വളർത്തുക, ആസ്വാദനശേഷി വളർത്തുക, വൃത്ത നിയമങ്ങൾ പഠിക്കുക, കവിതകൾ ഹൃദ്യസ്ഥമാക്കുക. അപ്പോൾ ഇതിൽ കവിതകൾ നമ്മൾ UP ക്ലാസ്സുകളൊക്കെ പഠിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? സംശയമൊന്നും വേണ്ട. ആസ്വാദനശേഷി, കുട്ടികളെ ആസ്വാദനശേഷി വളർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് UP ക്ലാസ്സുകളിൽ കവിതകൾ പഠിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഓക്കെ, ചിലപ്പോൾ നമുക്കറിയാവുന്ന മറ്റുള്ള ഓപ്ഷനിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന വാക്കുകളിൽ ആകാശം എന്ന അർത്ഥം വരാത്തത് കണ്ടെത്തുക. ആകാശം എന്ന അർത്ഥം വരാത്തതാണ് കണ്ടെത്താൻ പറഞ്ഞത്. നോക്കാം. വാനം, ഗഹനം, അമ്പരം, മാനം. വാനം, അമ്പരം, ഗഹനം, മാനം. അപ്പോൾ ഇതിൽ ആകാശം എന്ന അർത്ഥം വരാത്തത് എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം ആകാശം എന്നുള്ള അർത്ഥം വരുന്നതായിരിക്കും, ഒരെണ്ണം അതിന് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നു അല്ലേ? നിങ്ങൾക്കറിയാം വാനം അറിയാലോ, വാനം എന്ന് വെച്ചാൽ ആകാശമാണ്. നമുക്കറിയാം അമ്പരചുംബികളായ കെട്ടിടം എന്നൊക്കെ പറയാറില്ലേ, അമ്പരചുംബികൾ ആകാശത്തോളം അല്ലേ, ആകാശമാണ്. മാനം എന്ന് പറഞ്ഞാലും അല്ലേ എന്താണ്? ആകാശം തന്നെയാണ്. ഗഹനം എന്ന് പറഞ്ഞാൽ അല്ല, ഗഹനം നമുക്ക് ഗുഹാലവേദന എന്നൊക്കെയുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കാറുണ്ട്. അപ്പോൾ ഗഹനം എന്ന് പറയുന്നത് ആകാശം എന്ന് പറയുന്ന അർത്ഥത്തിൽ ഉൾപ്പെടുന്നതല്ല എന്നുള്ള കാര്യം കൊടുത്തിരിക്കുക. അപ്പോൾ ആൻസർ, നമ്മുടെ ആൻസർ ഏതാണ്? ഒരു ഓപ്ഷൻ ബി ആണ്, ഗഹനം എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഓപ്ഷൻ ബി ആണ്, ആകാശം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കാത്ത അല്ല, അർത്ഥം വരാത്ത പദം. അടുത്തത്, പുറമെ ആകർഷകമായതിന് ഉൾക്കാമ്പുണ്ടാകണമെന്നില്ല എന്ന അർത്ഥം വരുന്ന ചൊല്ല് തിരഞ്ഞെടുക്കുക. ഓക്കെ, പുറമെ ആകർഷമായതിന് ഉൾക്കാമ്പുണ്ടാകണമെന്നില്ല എന്ന അർത്ഥം വരുന്ന ചൊല്ല് തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞത്. നമുക്ക് ആൻസർ ഏതാണ് പറയാൻ പറ്റുക? പുറമേ ആകർഷകമായതിന് ഉൾക്കാമ്പുണ്ടാകണമെന്നില്ല, ഉള്ളിലൊന്നും ഉണ്ടാവില്ല, പുറത്ത് മാത്രമേ ഉണ്ടാവുന്നു. അപ്പോൾ അറിയാതെ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ഉറപ്പായിട്ട് തെറ്റാനുള്ള ഒരു സാധ്യതയുണ്ട്. ഓപ്ഷൻ നോക്കിയേ, മിന്നുന്നതെല്ലാം പൊന്നല്ല, കാക്ക കുളിച്ചാൽ കൊക്കാകുമോ, ഉണ്ണിയെ കണ്ടാലറിയാം ഊരിലെ പഞ്ഞം, അഴകുള്ള ചക്കയിൽ ചുളയില്ല എന്നിങ്ങനെ നാല് ഓപ്ഷൻസാണ് ഉള്ളത്.
അപ്പോൾ ഇതിലേതാണ് വരിക? ആദ്യം നേരെ പോയിട്ട് നമ്മൾ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നുള്ള ഓപ്ഷനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ശരിക്കും ശ്രദ്ധിക്കണം, അത് വരില്ല, ഒരിക്കലും വരില്ല. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നാണ്. ഓക്കെ, എല്ലാം പൊന്നല്ല, അത്രയേ ഉള്ളൂ. അത് ഒരിക്കലും പുറമേയോ അല്ല അകമയോ ഉള്ള കാര്യങ്ങളൊന്നും നോക്കാൻ നമ്മൾ റിലേറ്റ് ചെയ്യേ വേണ്ട. എന്നാൽ ഇവിടെ ഓപ്ഷൻ നോക്കിയേ, അഴകുള്ള ചക്കയിൽ ചുളയില്ല. ഇത് നോക്കിയേ, പുറത്ത് കാണുമ്പോൾ നല്ല ഇതുണ്ട്, പക്ഷേ ഉള്ളിലേക്ക് പോകുമ്പോൾ ഒന്നുമില്ല. അതാണ് പറഞ്ഞത്, കാണാൻ കൊള്ളാം, പുറമേ ആകർഷകമായതിന് ഉൾക്കാമുണ്ടാകണമെന്നില്ല. ആൻസർ ഓപ്ഷൻ ഡി ആണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അടുത്ത പിന്നെ ക്വസ്റ്റ്യനിലേക്ക് പോകാം നമുക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: ഇളം പ്രായത്തിലെയും ഭാവി ജീവിതത്തിലെയും മനുഷ്യ പ്രകൃതത്തെ ബന്ധിപ്പിക്കുന്ന ചൊല്ല് അല്ലാത്തത് ഏത്? ഇളം പ്രായത്തിലെയും ഭാവി ജീവിതത്തിലെയും മനുഷ്യപ്രകൃതത്തെ ബന്ധിപ്പിക്കുന്ന ചൊല്ല് അല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചത്. നോക്കാം. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു, വിത്ത് ഗുണം 10 ഗുണം, ചൊട്ടയിലെ ശീലം ചുടല വരെ, ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. പെട്ടെന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇളം പ്രായത്തിൽ നമ്മൾ കുട്ടിക്കാലത്തെയും അതുപോലെ ഭാവി ജീവിതത്തിലെയും മനുഷ്യൻ്റെ ഒരു പ്രകൃതമുണ്ട്, അതിനെ ബന്ധിപ്പിക്കുന്ന ചൊല്ല് അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്. ക്വസ്റ്റ്യൻ ശരിക്കും വായിക്കണം, നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ ഇവിടെ നോക്കിയേ, ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. അപ്പോൾ ചെറുപ്പകാലമുണ്ട്, മനുഷ്യനുള്ള എല്ലാ കാലവും, അതായത് ഫ്യൂച്ചർ വന്നു. അപ്പോൾ ഇത് ആ ക്വസ്റ്റ്യനിൽ വരുന്നതാണ്. ചൊട്ടയിലെ ശീലം ചുടല വരെ അല്ലേ, കുട്ടിക്കാലത്തുള്ള എന്തെങ്കിലും ശീലം അത് നമ്മൾ ചാവുന്ന വരും, മരണം വരെയും ഉണ്ടാവും, അതും ശരിയാണ്. പിന്നെന്താ, വിത്ത് ഗുണം 10 ഗുണം, ശരിയാണ്. ചെറുപ്പത്തിലുള്ള കാര്യം അങ്ങനെ നമ്മളെ ഫോളോ ചെയ്യും. ഈ പറഞ്ഞ ഈ ഒരു കാര്യത്തിന് കൃത്യമായിട്ട് വരുന്ന ചൊല്ലുകളാണ് ഈ ബിയും സിയും ഡിയും. പക്ഷേ ചക്കിനെ വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയുന്നത് എന്തല്ല, അതിലുൾപ്പെടുന്നതല്ല അല്ലേ? ഒന്ന് ആലോചിച്ച് വായിച്ചാൽ തന്നെ മനസ്സിലാവുന്നേ ഉള്ളൂ. വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യനാണത്. അടുത്തത്, കവി എന്ന വാക്കിൻ്റെ സ്ത്രീലിംഗ രൂപം പദം എന്താണ്? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സ്ത്രീലിംഗ വചനങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. സ്ത്രീലിംഗം പുല്ലിംഗം ഒക്കെ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം എന്ന് ഇന്നലത്തെ സെഷനിൽ നമ്മൾ പറഞ്ഞതാണ്. കവി എന്ന വാക്കിൻ്റെ സ്ത്രീലിംഗ രൂപം എന്ത് എന്നാണ് ചോദിച്ചത്. ഏതാണ് വരിക? കവി, കവിത്രി, കവിയത്രി, കവിത്രി എന്നൊക്കെ പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്. വായിക്കുമ്പോൾ എല്ലാം ഒരുപാട് തോന്നും. ശരിക്കും ഒന്ന് വായിച്ച് മനസ്സിലാക്കുക ഏതാണ് ആൻസർ വരിക. കവി എന്നുള്ളതിൻ്റെ സ്ത്രീലിംഗ രൂപമാണ് കവയിത്രിയാണ്. കവയിത്രി. ഓക്കെ, ക വായാണ്, കവിയല്ല, കവയിത്രി. കവിത്രി എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നും, കവയിത്രി എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. സി ആണ് ആൻസർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, തൈജസ കീടം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? തൈജസ കീടം, കീടം എന്ന് കാണുമ്പോൾ തന്നെ നേരെ പോയിട്ട് കീടാണു എന്നുള്ള കൺസെപ്റ്റിലേക്ക് പോകരുത്. വിള നശിപ്പിക്കുന്ന കീടം, വെളിച്ചത്ത് കാണുന്ന കീടം, മിന്നാ മിന്നി ചിതല്. അപ്പോൾ ഇതിൽ തൈജസ കീടം എന്ന വാക്കിൻ്റെ അർത്ഥം എന്തെന്നാണ് ചോദിച്ചത്. സംശയം ഉണ്ടാവും, പക്ഷേ കൃത്യമായിട്ടുള്ള ആൻസർ ഇവിടെ വരുന്നത് മിന്നാമിന്നിയാണ് കേട്ടോ. തൈജസ കീടം എന്ന് പറഞ്ഞാൽ മിന്നാമിന്നിയാണ്. നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞത് മുന്നേ ഡിസ്കസ് ചെയ്തതാണിത്. തൈജസ കീടം എന്ന് വെച്ചാൽ എന്താണ്? മിന്നാമിന്നിയാണ് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഇനി തെറ്റാൻ പാടില്ല. കൃത്യമായിട്ടുള്ള ആൻസർ മിന്നാമിന്നിയാണ്, ഓപ്ഷൻ സി ആണ്. അപ്പോൾ 10 ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് ഈ ഒരു ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്ഥിരം വരുന്ന പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്, ഈ ടൈപ്പൊക്കെയാണ്, ഈ രീതി തന്നെയാണ് ക്വസ്റ്റ്യൻ വരിക. ഇതിൻ്റെ കൂടെ എന്താണ് 5 മാർക്കിന് ഒരു പദ്യഭാഗം തരും, 5 മാർക്ക് ഗദ്യഭാഗം ഉണ്ടാവും. അങ്ങനെ 10 മാർക്ക് നമുക്ക് വീണ്ടും സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. റെഡി. ആ രീതിയിൽ 30 ചോദ്യങ്ങളാണ്. നിങ്ങൾക്ക് എന്തായാലും ഞാൻ പറയാം 25+ സ്കോർ ചെയ്യാൻ ഉറപ്പായിട്ടും പറ്റും. മലയാളത്തിൽ യാതൊരു തരത്തിലുള്ള പേടിയോ സംശയങ്ങളൊന്നും വേണ്ട. ഒരുപാട് ക്വസ്റ്റ്യൻ ഇനിയുള്ള ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, വേണമെങ്കിൽ നമ്മുടെ മലയാളത്തിൻ്റെ ഒരു PDF material ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വരും ദിവസങ്ങളിൽ പഠിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കത് ഇനി പർച്ചേസ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ഈ ഒരു നമ്പറിലേക്ക് അയച്ചാൽ മതി. അവർ നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ തരും. 9037276771. മലയാളത്തിൻ്റെ 500 ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു PDF മെറ്റീരിയലാണ്, ബുക്കല്ല, PDF മെറ്റീരിയലാണ്. സ്പോട്ടിൽ അവർ നിങ്ങൾക്കത് അയച്ചു തരും. അങ്ങനെ വേണമെങ്കിൽ മാത്രം നിങ്ങൾക്കത് വാങ്ങിയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ രൂപത്തിൽ തന്നെ പ്ലേലിസ്റ്റിലുണ്ട്, കേട്ട് പഠിക്കാം, കേട്ട് പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇന്നത്തെ ഒരു സെഷൻ യൂസ്ഫുൾ ആയ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ താഴെ എൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ഞാൻ നോക്കുക, എല്ലാ കമൻറ്റുകളും നോക്കുന്നുണ്ട്. റെഡി. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. പിന്നെ ഈ എക്സാമിനോട് അടുക്കുവാണ്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ കിട്ടുന്ന സമയങ്ങളൊക്കെ റിവിഷനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വിനിയോഗിക്കാനും കൂടെ ശ്രദ്ധിക്കുക. Okay, thank you.